അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെച്യൂരിറ്റീനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നീ മെച്യൂരിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് നീ ഒരാളെ മെച്യൂരിറ്റി ഉണ്ട് എന്ന് പറയുന്നത്, ആർക്കാണ് മെച്യൂരിറ്റി ഉള്ളതെന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മളെക്കാട്ടി വയസ്സ് കുറഞ്ഞ ആൾക്കാർക്ക് മെച്യൂരിറ്റി ഉണ്ടാവും, അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യത്തിനായിരിക്കും, പിന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കാം അവരെ മെച്യൂരിറ്റി എങ്ങനെയാണ് ഞാൻ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ അർജുനോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തർ വളർന്നു വന്ന സാഹചര്യം, ഇപ്പോൾ അവരുടെ ഓരോരോ പ്രവൃത്തികൾ കണ്ടിട്ടാവും അവർ പറയുന്ന രീതികളനുസരിച്ചായിരിക്കും. ഇപ്പോൾ നമ്മളെക്കാട്ടി വയസ്സ് കുറഞ്ഞവർക്ക് മെച്യൂരിറ്റി ഉണ്ടാകുക, അവർ ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യം ഒക്കെ നോക്കിയിട്ടായിരിക്കാം മെച്യൂരിറ്റിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ചിലവർ ഫുള്ളായും നല്ല മെച്യൂരിറ്റി ഉണ്ടാവും, ചിലവർക്ക് മെച്യൂരിറ്റി ഉണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശ്രീതു ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.